പ്രഥമ ഉമ്മൻ ചാണ്ടി പുരസ്കാരം എം ടി വാസുദേവൻ നായർക്ക്. സമഗ്ര സാഹിത്യ സംഭാവനയ്ക്കുള്ള പ്രഥമ ഉമ്മൻ ചാണ്ടി പുരസ്കാരം എം ടി വാസുദേവൻ നായർക്ക് നൽകാൻ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ തീരുമാനിച്ചു. അമ്പതിനായിരം രൂപയും പ്രശസ്തി പത്രവുമാണ് പുരസ്കാരമായി നൽകുന്നത്. ഇതിന്റെ ഭാഗമായുള്ള ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ഓഫീസ് ഉദ്ഘാടനവും ഉമ്മൻചാണ്ടി ഒന്നാം അനുസ്മരണവും കൂറ്റനാട് വെച്ച് നടന്നു. K P C C general secretary C Chandran ഉദ്ഘാടനം ചെയ്തു. ഫൗണ്ടേഷൻ ചെയർമാൻ പി എം അസീസ് അധ്യക്ഷനായി. നേതാക്കളായ K V Marakkar, Gangadharan Vaidyar, P Balan, P A Wahid, O K Farooq, Abdulla master, O P Unnimon, C Chandrasekharan, Ibrahimkutty master, V Abdullakutty തുടങ്ങിയവർ സംസാരിച്ചു.
സാഹിത്യ സംഭാവനക്കുള്ള പ്രഥമ ഉമ്മൻചാണ്ടി സ്മാരക പുരസ്കാരം എം ടി വാസുദേവൻ നായർക്ക് നൽകാൻ ഇന്ന് ചേർന്ന ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ പി ഒ കൂറ്റനാട് ട്രസ്റ്റിൻ്റെ യോഗം തീരുമാനിച്ചു. അമ്പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ആണ് സമ്മാനമായി നൽകുന്നത്. അദ്ദേഹവുമായി ആലോചിച്ച് അദ്ദേഹത്തിൻ്റെ സമയത്തിനനുസരിച്ച് വിപുലമായ ഒരു പരിപാടി തൃത്താലയിൽ സംഘടിപ്പിച്ച് അതിൽ വെച്ച് അദ്ദേഹത്തെ പിന്നെ ആദരിക്കാനാണ് ഫൗണ്ടേഷൻ തീരുമാനിച്ചിട്ടുള്ളത്.
തൃത്താല നിയോജക മണ്ഡലത്തിലെ കൂറ്റനാട് ആസ്ഥാനമായി രൂപീകരിച്ചിട്ടുള്ള ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ്റെ പ്രവർത്തന മേഖല എന്ന് പറയുന്നത് സാമൂഹ്യ, സാംസ്കാരിക, കലാ, കായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരെ സഹായിക്കാനും അതുപോലെ തന്നെ സമൂഹത്തിലെ അടിത്തട്ടിൽ കിടക്കുന്ന പാവപ്പെട്ട നിർധന രോഗികളെ അതുപോലെയുള്ള ആളുകളെ സഹായിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഫൗണ്ടേഷൻ്റെ രൂപീകരണം നടന്നിട്ടുള്ളത്. ഉമ്മൻചാണ്ടിയെ പോലെയുള്ള ജനഹൃദയങ്ങളിൽ എന്നും നിലനിൽക്കുന്ന ഒരു നേതാവിൻ്റെ സ്മരണ എക്കാലത്തും നിലനിൽക്കണമെന്ന് ഉള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഫൗണ്ടേഷന് രൂപം നൽകിയിട്ടുള്ളത്. ഈ നിയോജക മണ്ഡലത്തിലെയും ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണങ്ങളും പിന്തുണയും ഈ ഫൗണ്ടേഷന് ലഭിക്കുമെന്നുള്ളതാണ് ഞങ്ങൾ കരുതുന്നത്. എല്ലാ ആളുകളുടെയും സഹായ സഹകരണവും പിന്തുണയും ഈ ഫൗണ്ടേഷനൊപ്പം ഉണ്ടാവണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.